എടയൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ചടങ്ങ് നടന്നത്. റിട്ടേണിംഗ് ഓഫീസർ ഷാജി മുതിർന്ന അംഗമായ ഇബ്രാഹിം കണ്ണംകോളിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് തുടക്കമായത്.
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഷറഫ് കൊട്ടാമ്പാറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് AK Mustafa, RK Subramanian, Ashraf Kottampara, Indira teacher തുടങ്ങി 22 മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുസ്ലിം ലീഗ്, CPIM, Congress തുടങ്ങിയ വിവിധ പാർട്ടികളിലെ നേതാക്കന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കാളികളായിരുന്നു. തുടർന്ന് മുതിർന്ന അംഗം ഇബ്രാഹിം KKയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആദ്യയോഗം ചേർന്നു.
ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ കാണിക്കരുത്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റിനെ മുന്നോട്ട്
എടയൂർ ഗ്രാമപഞ്ചായത്തിൽ ചക്കുംപടിയിൽ നിന്ന് ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച K Indira teacher പ്രസിഡന്റായും ലീഗിലെ AK Mustafa vice പ്രസിഡന്റായും വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി മണ്ണത്തുപറമ്പിൽ നിന്ന് ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ഹസൻ മുളയ്ക്കൽ, അമ്പലസിറ്റിയിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ശ്രുതി സുധീഷ്, ലീഗിലെ മൈമൂന എന്നിവരും സ്ഥാനമേൽക്കും. E channel news, Edayur.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.